Hello, Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഫേസ് പാക്കിൻ്റേതാണ്. മുട്ടയും ഉഴുന്നുപരിപ്പും വെച്ചിട്ട് ചെയ്യുന്ന ഒരു പാക്കാണ് കേട്ടോ ഇത്. നമ്മുടെ സ്കിന്ന് ഒറ്റ യൂസ് തന്നെ നിറം വയ്ക്കാൻ സഹായിക്കുന്ന ഒരു പാക്കാണിത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുന്നതിന് മുന്നേ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടും. സ്കിന്നിലുള്ള ആ ഒരു കരിവാളിപ്പൊക്കെ മാറിയിട്ട് സ്കിൻ പെട്ടെന്ന് തന്നെ നിറം വയ്ക്കും. ഒറ്റ യൂസ് തന്നെ ഏകദേശം നമ്മൾ ഇട്ട് കഴിഞ്ഞ് ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ സ്കിന്നിന് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ബ്രൈറ്റ്നസ് തരാൻ സഹായിക്കുന്ന ഒരു പാക്കാണ്. പിന്നെ പെട്ടെന്ന് ഇതിൻ്റെ ഗ്ലോ പോകുന്നില്ല, ഒരു രണ്ട് ദിവസം വരെയൊക്കെ ഇതിൻ്റെ ഗ്ലോ നിലനിൽക്കുകയും ചെയ്യും. സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ചുളിവുകളൊക്കെ വന്ന് തുടങ്ങുന്നവർ, ഒരു തേർട്ടീസിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ കുറഞ്ഞു വരുന്നതാണ്. നമുക്ക് ആൻറ്റി ഏജിങ്ങിൻ്റെ ഗുണങ്ങൾ കിട്ടും. ഇപ്പോൾ കഴുത്തിന് ചുറ്റും അല്ലെങ്കിൽ അതുപോലെ തന്നെ കണ്ണിന് ചുറ്റുമുള്ള സ്കിന്നൊക്കെയാണ് നമുക്ക് പ്രായമാകുന്നു എന്ന് ആദ്യത്തെ അടയാളങ്ങൾ തോന്നിക്കുന്ന ആ ഒരു ഭാഗങ്ങൾ. അപ്പോൾ ഏറ്റവും കൂടുതൽ ചുളിവുകളും വരകളും ആദ്യം വന്ന് തുടങ്ങുന്ന ആ ഒരു ഏരിയയിലാണ്. അപ്പം ആ ഒരു പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തേക്കൊക്കെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആ ഒരു സ്കിന്ന് തൂങ്ങിപ്പോകുന്നത് തടയാനും സ്കിന്ന് നല്ലോണം ടൈറ്റൻ ചെയ്ത് വെക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു പാക്കും കൂടെയാണിത്. അപ്പം നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. ഉഴുന്ന് നന്നായിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചാലും മതി. ഞാൻ അങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ളതാണിത്. അപ്പോൾ ഒരു ആറ് മണിക്കൂറെങ്കിലും ഉഴുന്ന് നന്നായിട്ട് കുതിർത്തിയെടുക്കണം. എങ്കിൽ മാത്രമേ നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമുക്ക് അരച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ഉഴുന്നാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. ഉഴുന്നിന് പകരം ചെറുപയർ പറ്റുമോന്നൊന്നും ചോദിക്കരുത്. ഈ ഒരു പാക്കിൽ ഏറ്റവും നല്ല റിസൾട്ട് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. അത് രണ്ടും നിർബന്ധമാണ്. ഇനി ഇതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഒരു മുട്ടയാണ് കേട്ടോ. മുട്ടയുടെ വെള്ളയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ മുട്ട പൊട്ടിച്ച് ഈ ഒരു വെള്ളയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഉഴുന്ന് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഈ ഒരു മുട്ടയുടെ വെള്ളയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചുളിവുകളും വരകളും തടയാൻ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ മുട്ടയുടെ വെള്ള. അതുകൊണ്ടാണ് എടുത്തത്. പിന്നെ അത് മാത്രമല്ല സ്കിന്ന് നിറം വയ്ക്കാനും നല്ലത് തന്നെയാണ്. അപ്പോൾ മുട്ടയും കൂടെ ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുത്താൽ മതി. ഇപ്പോൾ വെള്ളത്തിൻ്റെ കുറവ് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കാം. ഓവർ വെള്ളമായി പോകരുത്. നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് മുഖത്ത് നിൽക്കണം, ഒലിച്ചു പോകുന്ന പരുവത്തിലാവരുത്. അപ്പോൾ ആ ഒരു പാകം നോക്കിയിട്ട് നിങ്ങൾ വെള്ളം വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ അരച്ചെടുക്കുക. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട, ഇതിങ്ങനെ തന്നെ യൂസ് ചെയ്താൽ മതി. അപ്പോൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് നോക്കാം. ഇത് രാത്രി സമയത്താണ് ഈ ഒരു പാക്ക് യൂസ് ചെയ്യേണ്ടത്, പകലൊന്നും യൂസ് ചെയ്യരുത്. അപ്പോൾ മുഖം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ കണ്ണിന് ചുറ്റും ചുളിവുകളൊക്കെ ഉള്ളവരാണെങ്കിൽ ആ ഒരു ഏരിയയിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത് ഡ്രൈ ആവുന്നതിന് മുന്നേ തന്നെയായിട്ട് വാഷ് ചെയ്ത് കളയണം. അപ്പം മുഖത്തും കഴുത്തിലും ഒക്കെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി കൈകാലുകളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ബാക്കിയുണ്ടെങ്കിൽ കൈകാലുകളിലൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക.
ഇത് ശരിക്കും ഒരു ക്രീമിനെ പോലെ തന്നെയാണ് കേട്ടോ. അരച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ഫൈനായിട്ടുള്ള ഒരു പേസ്റ്റ് പോലെ വേണം. തരിതരിപ്പുണ്ടെങ്കിൽ അതൊന്ന് നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. നല്ലതുപോലെ അരച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്കൊരു ക്രീം അപ്ലൈ ചെയ്യുന്ന രൂപത്തിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം ഇങ്ങനെയാണ് ഈ ഒരു പാക്ക് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ഇത് ഡ്രൈ ആവുന്നവരെ നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ആവുന്ന സമയത്ത് തന്നെ ഇത് ഡ്രൈ ആയി തുടങ്ങും. ഓരോ സ്കിന്നിനനുസരിച്ച് ഡ്രൈ ആവുന്നതിൽ ആ ഒരു സമയത്തിൽ മാറ്റമുണ്ട്. അപ്പം ഞാനിതിവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഡ്രൈ ആയിട്ട് വാഷ് ചെയ്തിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. പിന്നെ ഓവറായിട്ട് ഡ്രൈ ആവരുത്. ഇരുപത് മിനിറ്റിൽ കൂടുതലായിട്ട് നിങ്ങളിത് മുഖത്ത് വെക്കരുത് കേട്ടോ. അതിന് മുന്നേ ആയിട്ട് തന്നെ വാഷ് ചെയ്ത് കളയണം. അപ്പം നമുക്ക് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് വാഷ് ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ള റിസൾട്ട്. ഒരൊറ്റ യൂസ് തന്നെ നമ്മുടെ സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കും കൂടെയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് കിട്ടിയാൽ അത് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുകയും ചെയ്യണം കേട്ടോ. പിന്നെ ഇതിന് ശേഷം ഞാനൊരു മോയ്സ്ചറൈസറായിട്ട് ദിയൂസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക, ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു പാക്ക് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാൾ നിങ്ങളിത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പെർമനൻ്റ് ആയിട്ടുള്ള നല്ല റിസൾട്ട് തന്നെ കിട്ടുവേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.